ആർത്താറ്റ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുള്ള ഓർത്തഡോക്സ് കൺവെൻഷന് തുടക്കമായി. ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് വെള്ളി, ശനി, ഞായർ തീയതികളിലായി കുന്നംകുളം ബഥനി saint John's English medium school ഓഡിറ്റോറിയത്തിലാണ് convention നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് സന്ധ്യാനമസ്കാരം, ഗാന ശുശ്രൂഷ എന്നിവയ്ക്ക് ശേഷം ബഥനി സ്കൂൾ ഓഡിറ്റോറിയം അങ്കണത്തിൽ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത പതാക ഉയർത്തുകയും തുടർന്ന് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വചന ശുശ്രൂഷയ്ക്ക് അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ ഫാദർ ജോജി കെ ജോയ് നേതൃത്വം നൽകി. General convener Father Joseph Cheruvathur, programme chairman Father John Isaac, publicity കൺവീനർമാരായ Father Geevarghese K Wilson, Father Stephen George, Father V M Samuel, Father Joseph George K, Father Benjamin O A C എന്നിവർ സന്നിഹിതരായിരുന്നു. വചന ശുശ്രൂഷയ്ക്ക് ശേഷം സ്തോത്ര കാഴ്ച, ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവ ഉണ്ടായി.
മൂന്ന് ദിവസത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് കുന്നംകുളം ഓർത്തഡോക്സ് കൺവെൻഷൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഈ തിരി തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമേ പ്രഖ്യാപിക്കട്ടെ. ഒരു ദോഷവും നമ്മുടെ ആത്മാവിനോ ശരീരത്തിനോ വരികയില്ല. അതുകൊണ്ട് വേദപുസ്തകം വായിക്കുക എന്നുള്ള ആ ഒരു ദിനചര്യ അത് മുടക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ എങ്കിലും അത് പുനർ ആരംഭിക്കണം. ഇത്ര.